ഉത്തർപ്രദേശിൽ നിന്ന് കേരളത്തിൽ വന്ന് SSLC പരീക്ഷയിൽ malayalam ഉൾപ്പെടെ മുഴുവൻ വിഷയങ്ങളിലും A+ നേടിയൊരു മിടുക്കിയുണ്ട് എറണാകുളം ആലുവയിൽ. ഒറ്റമുറി വീട്ടിലെ പരിമിതമായ സാഹചര്യത്തിൽ നിന്നാണ് സുഷ്മിത രാജ് എന്ന കൊച്ചുമിടുക്കി ഈ നേട്ടം കൊയ്തത്.
ഈ വർഷത്തെ SSLC പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥിയുടെ വീട്ടിലാണ് ഞങ്ങൾ. മുപ്പത്തടം തണ്ടിരിക്കൽ കോളനിയിലെ ഒരു അതിഥി തൊഴിലാളിയുടെ മകളാണ് മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയിട്ടുള്ളത്. 24 വർഷം മുമ്പ് ഉത്തർപ്രദേശിലെ മിർസാപുരിൽ നിന്നാണ് രാജും ഭാര്യ സരിതയും കേരളത്തിൽ എത്തിയത്. സുഷ്മിത രാജ് അടക്കം 4 മക്കളും ജനിച്ചതും വളർന്നതുമെല്ലാം കേരളത്തിൽ. മക്കളെയെല്ലാം കേരളത്തിലെ സ്കൂളിൽ ചേർത്തു. 4 മക്കളിൽ മൂന്നാമത്തെയാളാണ് സുഷ്മിത. പഠിച്ചത് ബിനാനിപുരം ഗവൺമെൻറ് ഹൈസ്കൂളിൽ. ഇക്കഴിഞ്ഞ SSLC പരീക്ഷയിൽ ഈ മിടുക്കി നേടിയത് 10.5 മാറ്റുള്ള A+കൾ.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ടീച്ചേഴ്സും സ്കൂളിലത്തുള്ള പിള്ളേരും കൂടി പഠിച്ചിട്ട് സ്പെഷ്യൽ ക്ലാസ്സൊക്കെ തന്നിട്ടാണ് മാർക്ക് നല്ലോണം കിട്ടിയത്. മാത്സ് പൊതുവേ ഇഷ്ടമുള്ളതാണ്. മാത്സ് മനസ്സിലാക്കിയാൽ മതി, അപ്പോൾ ഞങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടും, കുറച്ച് എഴുതിയാൽ പോലും.
ഹിന്ദിയും മലയാളവും ഒരുപോലെ സംസാരിക്കും സുഷ്മിത.
കഷ്ടകാലം കഴിഞ്ഞു ഹാ ദൃഷ്ടമീ വിടിവെന്നു വന്നപ്പോൾ ദൃഷ്ടനാഹി ഭവാൻ ഭവാന് പണ്ടിഷ്ടയാം നൽകി ഞാൻ മഹാമതി.
പഠനത്തിനൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങളിലും മികവ് തെളിയിച്ചിട്ടുണ്ട്. ഗണിതമാണ് ഇഷ്ടവിഷയം. ഡോക്ടറാവുകയാണ് ഈ കൊച്ചുമിടുക്കിയുടെ ലക്ഷ്യം.
ഒരു നല്ല ഡോക്ടറാവാനാണ് ഡ്രീം. ഇവിടുത്തെ പഠനമാണ് നല്ലത്, നാട്ടിലത്തെ പഠനം കുറവാണ്.
കേരളത്തിലേതുപോലെ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഉത്തർപ്രദേശിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ സ്ഥിരതാമസമാക്കിയതെന്ന് രാജും സരിതയും പറയുന്നു. മക്കളുടെ നേട്ടത്തിൽ പ്രതീക്ഷയിലാണ് ഇരുവരും.
നമുക്ക് നല്ല അടിപൊളി ആഗ്രഹം ഉണ്ടായി A+ കിട്ടിയിട്ട്. നമുക്കെന്ത്, നമ്മുടെ നാട്ടിലേക്ക് വിദ്യാഭ്യാസം കുറവാണ്. നമ്മുടെ ഇവിടെ നിന്നൊക്കെ മെയിനായിട്ട് പഠിപ്പിക്കണ എന്തിന്? വിദ്യാഭ്യാസം വേണ്ടി. നമുക്ക് ആസ്തി സ്വത്തിന് വേണ്ട, ഇവർ പഠിച്ചാലേ ഗുണമുള്ളൂ.
എടയാർ വ്യവസായ മേഖലയിലെ ഒരു കമ്പനിയിൽ കയറ്റിറക്ക് തൊഴിലാളിയാണ് രാജ്. സുഷ്മിതയുടെ നേട്ടത്തിൽ അഭിമാനമെന്ന് ക്ലാസ് ടീച്ചർ സുധിയും പറയുന്നു.
നമുക്ക് വളരെ താഴ്ന്ന സാഹചര്യത്തിൽ നിന്ന് പൊരുതി നേടിയ ഒരു വിജയമാണ് സുഷ്മിത രാജിൻ്റേത്. തന്നോടൊപ്പം പഠിക്കുന്ന മറ്റു വിദ്യാർത്ഥികളെയും, അതായത് അത് മലയാളിയാണെന്നൊന്നുമില്ല, മറ്റു വിദ്യാർത്ഥികളെയും ചേർത്ത് പിടിച്ച് അവരെയും കൂടി പഠിപ്പിക്കുന്ന ഒരു ചുമതലയും കൂടിയും ഈ സുഷ്മിത രാജിനുണ്ടായിരുന്നു.
SSLC പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയ സുഷ്മിത രാജിന് ഒരു ഡോക്ടറാകണമെന്നാണ് ആഗ്രഹം. പരിമിതമായ സൗകര്യത്തിൽ നിന്നാണ് സുഷ്മിത പഠിച്ച് മുഴുവൻ A+ഉം നേടിയത്. സുമനസ്സുകളുടെ സഹായമുണ്ടെങ്കിൽ നാടിന് മികച്ചൊരു ഡോക്ടറെ തന്നെ ലഭിക്കും. വീഡിയോ ജേർണലിസ്റ്റ് രജീഷ് ഭാസ്കറിനോടൊപ്പം reporter PT Muhammad Jaseem in reporter, Kochi.